ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വാരാഹി ദേവിയുടെ, വരാഹി എന്നും പറയാം, വാരാഹി എന്നും പറയാം കേട്ടോ. ഞാൻ കൂടുതലും ഫോളോ ചെയ്യുന്നത് വാരാഹി എന്ന പ്രയോഗമാണ്, രണ്ടും ശരിയാണ്. അപ്പം വാരാഹി ദേവിയുടെ ഒരു അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രവും ആ മന്ത്രം പ്രയോഗിക്കുന്ന ഒരു രഹസ്യ രീതിയുമാണ്. അതാരും പറഞ്ഞാൽ ഒരു രഹസ്യ രീതിയാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ലളിതമായൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ മന്ത്രം ജപിച്ചാൽ സർവവിധ കടുത്ത ജീവിതത്തിലെ വലിയ തീരാ ദുരിതങ്ങൾ വരെ അമ്മ വളരെ പെട്ടെന്ന് ഇല്ലാതാക്കി തരും. വലിയ സമ്പത്ത്, കേസ്, അതുപോലുള്ള കാര്യങ്ങളിൽ വിജയം, ശത്രുദോഷം, ശത്രുക്കൾ കാൽച്ചുവട്ടി വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രു ദോഷം അത് ഏത് തരത്തിലുള്ളതാണേലും, സമയദോഷമായിക്കോട്ടെ, ആ നിങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങളായിക്കോട്ടെ, എല്ലാം ദേവിയുടെ കാൽച്ചുവട്ടിൽ കാൽച്ചുവട്ടിലാകും. എന്ന് വെച്ചാൽ ആ ഏത് തരത്തിലുള്ള ശത്രുദോഷങ്ങളും നിമിഷം കൊണ്ട് ദേവി ഇല്ലാതാക്കും. മാത്രമല്ല സർവ്വകാര്യങ്ങളും അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് കുളി കഴിഞ്ഞ് ഒരു പ്രത്യേക രീതിയിൽ ഒരു കാര്യം ചെയ്തിട്ട് വേണം ഈ മന്ത്രം ജപിക്കാൻ. അത് നിങ്ങൾക്ക് ഏത് കാര്യവും നേടിയെടുക്കാം. ഒരു പരീക്ഷ ആയിക്കോട്ടെ, ഇൻ്റർവ്യൂ ആയിക്കോട്ടെ, തൊഴിൽ വിജയമായിക്കോട്ടെ, സാമ്പത്തിക കാര്യമായിക്കോട്ടെ, ധനകാര്യമായിക്കോട്ടെ, ഒരു കേസ് സംബന്ധമായ കാര്യമായിക്കോട്ടെ, ഏത് ജീവിതത്തിലെ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമാക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തമായ ഒരു മന്ത്രമാണ് പറഞ്ഞു തരുന്നത് വാരാഹി ദേവിയുടെ. അപ്പം ഇത് രാവിലെ ഒരു മിനിറ്റ് ജപിച്ചാൽ മതി, നിങ്ങൾക്ക് ബലമുണ്ടാകും. പക്ഷെ ഞാൻ ഈ പറയുന്ന രീതിയിൽ ജപിക്കണം, അതാണ് അതിൻ്റെ രഹസ്യം. അപ്പോൾ ഇത് മുഴുവൻ പറഞ്ഞു തരുന്നുണ്ട്, വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ ഈ മദ്യപാനം, വഴക്ക്, ബഹളം ആകെ പ്രശ്നമായവരെ മര്യാദ ഉള്ളവരാകാനും നല്ല സ്വഭാവമുള്ളവരാകാനും അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും സഹായിക്കുന്ന ശിവന് ചെയ്യാവുന്ന ലളിതമായ ഒരു വിദ്യ, അത് ചെയ്തവർക്കൊക്കെ ബലം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എത്ര പൊട്ടിത്തകർന്ന ബിസിനസ്സും ഉയർത്തിക്കൊണ്ടുവരാവുന്ന, ഏത് ബിസിനസ്സുകാരനെയും രക്ഷപ്പെടുത്തുന്ന, അല്ലെ ഏത് തൊഴിൽ ചെയ്യുന്നവനെയും രക്ഷപ്പെടുത്തുന്ന, അല്ലെ ഇപ്പോൾ ഒരാളൊരു ഒരു കടയിൽ പോവുകയാണ്, അയാൾക്ക് കഴിവുള്ള വ്യക്തിയാണ്, അയാൾക്ക് ഒരു തൊഴിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അയാൾക്ക് തൊഴിൽ ചെയ്യാനും അത് വിജയിക്കാനും പറ്റും. അതുപോലെ എത്ര തകർന്ന ബിസിനസ്സുകാർക്കും ഉയർച്ച ഉണ്ടാകുന്ന അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ്റെ ഒരു കാര്യം, ഏത് ബിസിനസ്സും രക്ഷപ്പെടും. എത്ര സാമ്പത്തികമില്ലാത്തവരും എത്ര ഒരു തൊഴിൽ വളരെ മോശമായ രീതിയിൽ ചെയ്യുന്നവർ ഉയർച്ചയിലേക്ക് വരും. പിന്നെ സമയമുണ്ടെങ്കിൽ ചില നാളുകാരെക്കുറിച്ച് പറയുന്നുണ്ട്, സമയമുണ്ടേലേ ഉള്ളൂ, അത് ഞാൻ ഉറപ്പ് പറയുന്നില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, അവസാനം വരെ കണ്ടാലേ ആ മുഴുവൻ കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാണ്.
ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. എല്ലാ വീഡിയോയിലും ഞാനിങ്ങനെ പറയുന്നതിൻ്റെ കാര്യം ആ വീഡിയോയോട് പുലർത്തുന്ന ഒരു നീതിയാണ്, അതെനിക്ക് നിർബന്ധമാണ്. ആ വീഡിയോ ചെയ്യുമ്പോൾ ആ കാര്യം പറയണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അത് ആ വീഡിയോയോട് പുലർത്തുന്ന ഒരു നീതിയാണ്. ആ നിലയിലാണ് ഞാൻ പറയുന്നത്. ഇനിയും നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരും. നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ, ക്ഷേത്രത്തിലേക്കുള്ള ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ചെയ്യാവുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലാതെ വെറുതെ എനിക്ക് സമയം കളയുന്നത് ഇഷ്ടമല്ല. നിങ്ങൾക്കൊരു പ്രയോജനം കിട്ടണം. ഞാൻ നമ്മൾ കഷ്ടപ്പെട്ട് പറഞ്ഞു തരുന്നതുകൊണ്ട് ഒരു പ്രയോജനം കിട്ടണം. അപ്പോൾ അത് താല്പര്യമുള്ളവർ മാത്രം ചെയ്യുക. എല്ലാവരും ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പേരുടെയാണ് ചെയ്തു കൊടുക്കുന്നത്. അത് ഞാൻ സമയമെടുത്താണ് ചെയ്യുന്നത്, പെട്ടെന്നല്ല. തൃപ്തി എനിക്ക് തൃപ്തിയായിട്ട് പരിഹാരം കിട്ടിയിട്ടേ കൊടുക്കത്തുള്ളൂ. അതൊക്കെ ഞാൻ പറയും. കേട്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. ഇതാണ് സാഹചര്യം, പറഞ്ഞതേ ഉള്ളൂ. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, പിന്നെ നേരിട്ട് വന്നാലും കൺസൾട്ടിങ് ഇല്ല. ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അത് മാസങ്ങളോളം ഇങ്ങനെ ബുക്കിംഗായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ എങ്കിലും നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അത്യാവശ്യമുള്ളത് ഇട്ട് കഴിഞ്ഞാൽ ഇടയ്ക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ അത് ചെയ്തു തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇനിയും വീഡിയോയിലേക്ക് വരികയാണ്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശിവോഹം വിശദമായിട്ട് പറയുന്നുണ്ട്, ഇത് നിങ്ങൾ മനസ്സിലാക്കുക, ശരിയായിട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരെയും വാരാഹി ദേവി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ രാവിലെ കുളി കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് കുളിമുറിയിൽ നിന്ന് വെളിയിലിറങ്ങിക്കഴിഞ്ഞ് നിങ്ങൾ ഒന്നുകൂടെ കാലും മുഖവും കൈയും കഴുകി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സിറ്റൗട്ടിലോ വിളക്ക് കത്തിക്കുന്നിടത്തോ മുറിയിലോ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കാലും കൈ മുഖവും നനച്ചിട്ട് വേണം. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ആദ്യം നിങ്ങളുടെ വലത് കൈ കൊണ്ട് വലത് കൈയുടെ പെരുവിരൽ ചൂണ്ടുവിരൽ തൻ്റെ ഇവിടെ വലത് കൈ കൊണ്ട് ഈ നെറ്റിയിലൂടെ ഒരു ഒന്ന് സ്പർശിക്കുക. പിന്നെ നിങ്ങളുടെ ചൂണ്ടുവിരൽ കൊണ്ട് ഉച്ചിയുടെ മധ്യത്തിൽ ഒന്ന് സ്പർശിക്കുക. ഇങ്ങനെ സ്പർശിച്ച് നിങ്ങളുടെ വാ കൊണ്ട് ക്ലീം ക്ലീം നീട്ടി ജപിക്കണം. ക്ലീം ഇങ്ങനെ മൂന്ന് തവണ ജപിക്കുക. എന്നിട്ട് ജപിക്കുമ്പം ഇവിടെയും ശ്രദ്ധിക്കണം, ഇവിടെയും ശ്രദ്ധിക്കണം. അതിനുശേഷം വേണം ഈ മന്ത്രം ജപിച്ചാൽ പെട്ടെന്ന് ഈ മന്ത്രം വശപ്പെടും കേട്ടോ. രഹസ്യവിദ്യയാണ്. മന്ത്രം ഇതാണ്: ഓം സമയേശ്വരി വാരാഹിയേ നമ. ഒന്നുകൂടെ പറയാം, ഓം സമയേശ്വരി വാരാഹിയേ നമ. അപ്പോൾ ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് എഴുതിയിട്ടേക്കാം, അതുകൂടെ നോക്കിയിട്ട് ജപിക്കുക. ഓം സമയേശ്വരി വാരാഹിയേ നമ. വാരാഹി എന്നാണ് ഞാൻ പറയാറുള്ളത്. വാരാഹി എന്ന് പറഞ്ഞാലും ശരി തന്നെയാണ്, പക്ഷേ വാരാഹി എന്ന് നിങ്ങൾ ജപിക്കുക, അത് കൂടുതൽ ഫലപ്രദമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പം അത് വീഡിയോയുടെ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതി ഇടുന്നുണ്ട്, അതുകൂടെ നോക്കിയിട്ട് ജപിക്കുക. അപ്പം ഇത് ഇത്ര ഇത് ക്ലീമാണ് ഇങ്ങനെ ജപിക്കേണ്ടത്. ഇങ്ങനെ പെരുവിരൽ, വലതുകൈയുടെ പെരുവിരൽ നെറ്റിയിൽ തൊട്ട് ഈ വലതുകൈയുടെ ചൂണ്ടുവിരൽ ഉച്ചി തൊട്ട് ക്ലീം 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 എന്ന് മൂന്ന് തവണ ജപിച്ചിട്ട് ഈ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ ഒന്നുകൂടി ഈ രണ്ട് കൈയിലും വെള്ളം ഒന്ന് പേരിന് തൊട്ട ശേഷം ഇങ്ങനെ നിന്നിട്ട് ജപിക്കണം. ഓം സമയേശ്വരി വാരാഹിയേ നമ. ഇത് ഒരു മിനിറ്റോ അല്ലെ മൂന്ന് തവണയോ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. അമ്മയെ പൂർണ്ണമായിട്ട് മനസ്സ് ചൊല്ലുക. എന്നിട്ട് അമ്മയോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അമ്മേ എൻ്റെ എന്തെല്ലാം കാര്യങ്ങളാണോ ആ കാര്യങ്ങളൊക്കെ നടത്തി തരണം. എന്നിട്ട് അമ്മയോട് നിങ്ങൾ, അമ്മ നിങ്ങൾക്ക് നിങ്ങളെ വിളിക്കാനും ഒക്കെ അമ്മയ്ക്ക് അനുഗ്രഹം നൽകിയ, ഇപ്പം നിങ്ങളെ വിളിക്കാൻ സാധിച്ചത് ചിലപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾ, അപ്പോൾ അതിനെല്ലാം അമ്മ നിങ്ങൾക്കൊരു അവസരം നൽകിയോണ്ടാണ്. അപ്പോൾ അമ്മ എനിക്ക് ഇങ്ങനൊരു അവസരം നൽകിയതിന്, അമ്മയെ പ്രാർത്ഥിക്കാനൊരു അവസരം നൽകിയതിന്, അമ്മയുടെ ആ അനുഗ്രഹത്തിന് നന്ദി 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 എന്ന് മൂന്ന് പ്രാവശ്യം പറയുക. ഇതെല്ലാ ദിവസവും രാവിലെ ചെയ്യുക. എത്ര വലിയ തടസ്സങ്ങളെയും ശത്രുദോഷങ്ങളെയും എന്തു ആയിക്കോട്ടെ അമ്മ നിമിഷം കൊണ്ട് മാറ്റിത്തരാനുള്ള ശക്തി അമ്മയ്ക്കുണ്ട്. പക്ഷെ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ടും അമ്മയിൽ ചെല്ലണം ഈ മന്ത്രം ചൊല്ലുമ്പോൾ. ഇത് രാവിലെ മാത്രം ചെയ്യുക, എല്ലാ ദിവസവും രാവിലെ ചെയ്യുക. അതുപോലെ ഏത് ശത്രുവാണേലും നിങ്ങൾ അമ്മയെ വിളിക്കുമ്പോൾ, അമ്മയുടെ അനുഗ്രഹം നിങ്ങളുണ്ടാകുമ്പോൾ അമ്മയുടെ മുന്നിൽ അമ്മയുടെ കാഴ്ചവെട്ടി വരും. എന്ന് വെച്ചാൽ നിങ്ങളുടെ മുന്നിൽ ആ ശത്രുദോഷം മാറിക്കിട്ടും, തടസ്സങ്ങൾ മാറിക്കിട്ടും. അതാണ് ഉദ്ദേശിക്കുന്നത്. കേസ്, വഴക്ക്, ഇതൊക്കെ എല്ലാ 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 പ്രതിസന്ധികളിൽ നിന്നും നമ്മളെ അമ്മ രക്ഷിക്കും. നമുക്കെന്തും എതിരെയുള്ളത് അനുകൂലമാകാൻ ഉപകരിക്കും. വലിയ പ്രശ്നങ്ങളെ വരെ മാറ്റിത്തരും. സാമ്പത്തിക അഭിവൃദ്ധി നൽകും. നമ്മുടെ ഏത് കാര്യവും അമ്മ തടസ്സമില്ലാതെ നടത്തിത്തരും. സർവ്വ വിജയങ്ങളുണ്ടാകും. ഒരു തരത്തിലുള്ള ദോഷങ്ങളും, ശത്രുദോഷമായിക്കോട്ടെ, ആഭിചാരദോഷമായിക്കോട്ടെ, അല്ലെങ്കിൽ ശാപദോഷമായിക്കോട്ടെ, ഒരു ദോഷവും അമ്മയുടെ മുന്നിൽ പിടിച്ചു നിൽക്കത്തില്ല. നിഷ്പ്രഭമാക്കി കളയും, ഒന്നുമല്ലാതായി കളയും. നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര എല്ലാം എല്ലാ കാര്യങ്ങളും സുഗമമാക്കി തരും. ഇതെല്ലാ ദിവസവും രാവിലെ ചൊല്ലുക. ഒരു മിനിറ്റ് ചൊല്ലിയാൽ കൂടുതൽ ബലമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് തവണ ചൊല്ലുക, മൂന്ന് തവണയെങ്കിലും ചൊല്ലുക. ഒരു മിനിറ്റ് ചൊല്ലിയാൽ വളരെ ബലം കൂടുതലാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഞാൻ അമ്മയുടെ മന്ത്രം ചൊല്ലി, അതുകൊണ്ട് എനിക്കിപ്പോൾ അത് വരുമായിരിക്കും, ഇത് വരുമായിരിക്കും, ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്. മന്ത്രം ചൊല്ലി അതുകൊണ്ട് എനിക്ക് വലിയ ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ വന്നു തുടങ്ങും, ഐശ്വര്യങ്ങൾ വന്നു തുടങ്ങും എന്നൊന്നും ചിന്തിക്കണ്ട. മന്ത്രം ആത്മാർത്ഥമായിട്ട് ചൊല്ലുക, ഞാൻ അമ്മയോട് പറഞ്ഞ പ്രാർത്ഥന ചെയ്യുക, പിന്നെ മറക്കുക, പിന്നെ ഒന്നും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഓട്ടോമാറ്റിക്കായിട്ട് അമ്മ എല്ലാം നൽകിക്കോളും. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അതേ രീതി ചെയ്യണം. അതേ രീതി ചെയ്തവർക്കാണ് ബലം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. എതിരില്ല ഈ വിദ്യയ്ക്ക്, ഈ വിദ്യയ്ക്ക് എതിരില്ല. ആരെന്ത് ചെയ്താലും ചെയ്യുന്നവൻ്റെ ചെയ്യുന്നിടത്തോട്ട് തന്നെ തിരിച്ചു പായും. ഇതിനെതിരില്ല. ഒരുത്തനും പിടിച്ച് ഈ ഈ ഒരു വിദ്യയ്ക്ക് മുന്നിൽ ഒരു തടസ്സങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കളി വേറെ ആയത്. ഇത് ഇത് വേറെ ഒരു വലിയ ഒരു ഒരു വിദ്യയാണ്. അതാണ് ഉദ്ദേശിച്ചത്. വലിയൊരു വിദ്യയാണത്. ഇതിനു മുന്നേ ഒരു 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 ദോഷങ്ങൾക്കോ അല്ലെ ഒരു തടസ്സങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. എതിരില്ലാത്ത വിദ്യയാണ്, എതിരില്ല. ഇനി ഇത് എല്ലാ മാസവും രണ്ട് പഞ്ചമി വരും. കറുത്ത പക്ഷത്തിലെ പഞ്ചമിയുണ്ട്, വെളുത്ത വെളുത്ത പക്ഷ പഞ്ചമിയുണ്ട്. ഈ രണ്ട് പഞ്ചമിയും ഒരല്പനേരം കൂടുതൽ അമ്മയുടെ മന്ത്രം ജപിക്കണം. വെള്ളിയാഴ്ചകൾ അല്പനേരം കൂടുതൽ അമ്മയുടെ മന്ത്രം ജപിക്കണം, മതി. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിലെ കൂടുതൽ വലിയ ഐശ്വര്യങ്ങൾ വരുന്നത്. നിങ്ങൾ ഈ മന്ത്രം അമ്മയെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എപ്പം വേണേലും മനസ്സിലും ജപിക്കാം. നിങ്ങളൊരു സാമ്പത്തിക ഇടപാട് കൈകാര്യം ചെയ്യുന്നു, അതിനു മുമ്പ് ജപിക്കുക. നിങ്ങളൊരാളെ കാണാൻ പോകുന്നു, നിങ്ങൾക്കൊരു കാര്യം സാധിക്കണം, അതിനൊക്കെ മുമ്പേ മനസ്സിൽ ഇത് ആവർത്തിക്കാം, മനസ്സിൽ ജപിക്കാം, അമ്മയെ വിളിക്കാം. അപ്പം ഇത് ഭക്തിയോടെ വിളിക്കണം, നിങ്ങളുടെ മനസ്സ് അമ്മയെ ചെല്ലണം എന്ന് മാത്രമേ ഉള്ളൂ. ഏത് കാര്യം അമ്മ നടത്തി തരുമെന്നുള്ളതാണ്. ഇനിയും ഈ മദ്യപാനം, ലഹരി, വഴക്ക് ഒക്കെ, മദ്യപാനമൊക്കെ കൊണ്ട് വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. അപ്പം പറഞ്ഞിട്ട് കേൾക്കത്തില്ല, ഉപദേശിച്ചിട്ട് കേൾക്കത്തില്ല, ജീവിക്കണമെന്നൊരാഗ്രഹമില്ല, ഒരു ലക്ഷ്യമില്ല. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ഒന്നും നോക്കണ്ട, നിങ്ങൾ വൈകിട്ട് ശിവക്ഷേത്രത്തിലേക്ക് പോവുക. ഏത് ദിവസം വേണമെങ്കിലും ചെയ്യുക. വൈകിട്ടൊരു മൃത്യുഞ്ജയാർച്ചന ചെയ്യുക. എന്നിട്ട് രാവിലെ ജലധാരയ്ക്കും മൃത്യു മൃത്യുഞ്ജയാർച്ചനയ്ക്കും കൂടെ അവിടെ ബുക്ക് ചെയ്തിട്ട് പോരുക. ഇത് തിരുമേനിയെ കൂടെ ഇതിൻ്റെ കൂടെ ഒപ്പം തിരുമേനിയോടും കൂടെ പറഞ്ഞ നാളും പേര് എഴുതി കൊടുത്ത് ദക്ഷിണ കൂടെ കൊടുത്തേക്കണം, രസീത് എടുക്കുന്ന കൂടാതെ. അപ്പോൾ തിരുമേനി നല്ലതായിട്ട് ചെയ്തോളൂ. ഇത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക. അത്ഭുതകരമായിട്ട് ആ വ്യക്തി മാറും. പ്രശ്നക്കാരൻ ഏറ്റവും മര്യാദക്കാരനാകും, ഏറ്റവും സൗമ്യനാകും, ഏറ്റവും നല്ലവനാകും. അവരുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും വരും, അവരുടെ കുടുംബം തന്നെ രക്ഷപ്പെടും. കൃത്യം നിങ്ങൾക്ക് വേണ്ടി എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു വലിയ കാര്യമാണ് ഇത്. ഇത് അനുഭവം, ഈ അടുത്തിടയ്ക്ക് അനുഭവം ഉണ്ടായ ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. വഴക്കും പ്രശ്നവും ഒക്കെ, ഈ വഴക്കും പ്രശ്നവും പിന്നെ അതുപോലെ പിണങ്ങി പിണങ്ങിയിരിക്കുന്ന സാഹചര്യമൊക്കെ മാറും. വീട്ടിൽ വലിയ ഐശ്വര്യം ഉണ്ടാകും. അവരൊക്കെ ഈ നാമങ്ങൾ ജപിച്ച് ഈശ്വരനെ വിളിച്ച് നടക്കും, നല്ല മിടുക്കന്മാരാകും. നല്ല ഒരു അവർക്ക് അവരുടെ ജീവിതത്തിൽ തന്നെ സമ്പത്തെ, ഐശ്വര്യം, ജോലി ചെയ്യാനുള്ള ആഗ്രഹം മോശമായ ഒരു രീതിയിലും പോകത്തില്ല. ഈ മൃത്യുഞ്ജയാർച്ചനയ്ക്ക് ഭയങ്കര ശക്തിയാണ്. മൃത്യുഞ്ജയാർച്ചന പല കാര്യങ്ങൾക്ക് ചെയ്യാം. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറാൻ ചെയ്യാം, നമ്മുടെ മുൻജന്മ കർമ്മദോഷം മാറാൻ ചെയ്യാം, നമുക്ക് ആയുർദോഷം ഉണ്ടെങ്കിൽ ചെയ്യാം, ഏതിനും ചെയ്യാം. അല്ലാതെ ആയുർദോഷത്തിന് മാത്രമല്ല, സമയദോഷത്തിന് ചെയ്യാം, നമ്മുടെ ശാപദോഷത്തിന് ചെയ്യാം, നമ്മുടെ മുൻജന്മ കർമ്മദോഷത്തിന് ചെയ്യാം.
ഇതിനൊക്കെ മൃത്യുഞ്ജയാർച്ചന ഏറ്റവും നല്ലതാണ്. അത് ശിവന് വൈകുന്നപാടും കൊടുക്കണം, രാവിലെയും കൊടുക്കണം. വൈകുന്നപാടും മൃത്യുഞ്ജയാർച്ചന മാത്രം. രാവിലെ വൈകുന്നപാട് പോകുമ്പോഴേ ബുക്ക് ചെയ്തേക്കണം. അല്ലെ രാവിലെ വെളുപ്പിനെ നിർമ്മാല്യം ചെയ്യുന്ന നിർമ്മാല്യം കഴിഞ്ഞ ഉടനെ ആയിരിക്കും ജലധാര ചെയ്യുന്നത്. ആ സമയത്ത് ചിലപ്പം പോകാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് വൈകിട്ട് പോയി മൃത്യുഞ്ജയാർച്ചന കൊടുത്തിട്ട് അപ്പം തന്നെ രസീത് എടുത്ത് ബുക്ക് ചെയ്യണം. നാളെ രാവിലത്തേക്ക് ജലധാരയ്ക്കും മൃത്യുഞ്ജയാർച്ചനയ്ക്കും. അത് കൂടാതെ ഒരു പേപ്പർ എഴുതിയ നാളും പേരും തിരുമേനിയുടെ കൊടുത്ത് ദക്ഷിണയും കൂടെ കൊടുത്തേക്കണം. അത് കൂടാതെ അപ്പോൾ അത് ഭംഗിയായിട്ടങ്ങ് ചെയ്തോളൂ. അത് ഫലമാകും. ഫലമായിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ മാറിയിട്ടുണ്ട്, രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊക്കെ എന്നാ ചിലവ് വരും? വളരെ പത്തോ പതിനഞ്ചോ ഇരുപതോ അത്ര വളരെ തുച്ഛമായ തുകയാകത്തുള്ളൂ. നല്ല കാര്യമാണ്. പക്ഷെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഞാൻ പറയുന്നതിനുള്ളിൽ ചെയ്തവർക്ക് ഫലമുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ശരിയായിട്ട് ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിലെ സമാധാനം, സമ്പത്ത്, ഐശ്വര്യം, വഴക്കുകൾ മാറണം, കലഹങ്ങൾ മാറണം, പ്രശ്നങ്ങൾ മാറണമെന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ചെയ്തവർക്ക് ഫലമുണ്ടായിട്ടുണ്ട്. അപ്പം അത് ചെയ്യുക. ഇനി ത ഈ തകർന്നു പോയ ബിസിനസ്സുകൾ, തകർന്ന് തരിപ്പണമായ ബിസിനസ്സുകൾ, അല്ലെ ഒരു ബി എത്ര തൊഴിൽ ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല, അല്ലെ ബിസിനസ് ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല, അങ്ങനെയുള്ള ചില അങ്ങനെയുള്ള ആളുകൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു കൊടുത്ത് ചെയ്ത് ഇന്ന് അവരെ ഏറ്റവും ബിസിനസ് ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. ഭഗവാന്റെ പാദങ്ങൾ തൊട്ട് തന്നെ പറയുകയാണ്, അതിനപ്പുറത്തൊന്നുമില്ല. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് നിങ്ങൾ ഒരു ദിവസം വ്യാഴാഴ്ച അമ്പലപ്പുഴ പോകണം. അമ്പലപ്പുഴ എന്ന് പറഞ്ഞാൽ ആലപ്പുഴ അമ്പലപ്പുഴ കേട്ടോ, അതിനകത്തിനി ഒരു സംശയം വേണ്ട. ഈ എല്ലാ ഈ എല്ലാവർക്കും ഈ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ സംശയം, ആവശ്യമില്ലാത്ത സംശയമാണ്. അപ്പം ഞാൻ ഈയിടെ ഒരു വഴിപാട് ചെയ്യാൻ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അവർ ചോദിക്കുന്നത് ഭദ്ര വഴിപാട് ചെയ്യേണ്ടത് ആരുടെ പേരിലാണ്? അതൊരു വലിയ സംശയമാണ്. ആവശ്യമുള്ളവരുടെ പേരിലാണ് വഴിപാട് ചെയ്യേണ്ടത്, അത് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ലാത്ത സംശയങ്ങളാണ്, അതിൻ്റെ കാര്യമില്ല കേട്ടോ. ആവശ്യത്തിന് നല്ല വെറുതെ സംശയിക്കേണ്ട, കാര്യമായിട്ടുള്ള കാര്യം സംശയം ആവശ്യമാണ്, ആവശ്യമില്ലാതെ ഒന്നും സംശയിക്കരുത്. അതുകൊണ്ട് സംശയം ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ കഴിവതും വ്യക്തമായിട്ട് പറയുന്നത്. ആലപ്പുഴ അമ്പലപ്പുഴ, ആ അമ്പലപ്പുഴ അമ്പലപ്പുഴയിലെ ഒരു വ്യാഴാഴ്ച ദിവസം നിങ്ങൾ പോകണം. പോയി അന്ന് ചെല്ലുന്ന അന്നത്തേക്ക് നിങ്ങൾക്ക് ബുക്കിങ് കിട്ടത്തില്ല. ആ വ്യാഴാഴ്ച പോയിട്ട് വേറൊരു വ്യാഴാഴ്ചത്തേക്ക് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് അന്നദാനത്തിന് ബുക്ക് ചെയ്യണം. എന്നിട്ട് രസീത് നിങ്ങൾക്ക് തരും അവർ. എന്നിട്ട് ആ രസീത് നടക്ക് നേരെ പിടിച്ച് ഉണ്ണിക്കണ്ണനെ നടക്ക് നേരെ നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം ഉണ്ണിക്കണ്ണനോട്, ഭഗവാനെ ഞാൻ ഇന്ന തീയതിയിലേക്ക് വ്യാഴാഴ്ചത്തേക്കൂടെ അന്നദാനത്തിന് സമർപ്പി അന്നദാനത്തിന് ഉള്ള കാര്യങ്ങൾ സമർപ്പിച്ച് കഴിഞ്ഞു അന്നദാനത്തിന്. അപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ജീവിക്കാൻ ഒരു മാർഗം കാണിച്ചു തരണേ, ഒരു ജീവിതമാർഗം കാണിച്ചു തരണേ, അത്രയും പറഞ്ഞാൽ മതി. അല്ല എനിക്ക് അത് വേണമെന്നോ ഇത് വേണമെന്നോ ഒന്നും പറയണ്ട, എനിക്കൊരു ജീവിതമാർഗം നൽകണേ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ.
ഭഗവാനെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, ആ പാദങ്ങളെ ഞാൻ ശരണം പ്രാപിക്കുന്നു, എന്നെ സഹായിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞാൽ രസീത് പിടിച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പം ഭഗവാനിൽ മനസ്സ് പൂർണ്ണമായിട്ടും ചെല്ലണം. വേറെ ശ്രദ്ധ പോയാൽ ഒരു ഫലവും കിട്ടത്തില്ല. എന്നിട്ട് രസീത് നിങ്ങളുടെ പേഴ്സിൽ തന്നെ വെക്കാം. എന്നിട്ട് നിങ്ങൾക്കിഞ്ഞ് പോരാ. നിങ്ങൾ കൃത്യം ഭഗവാനെ പൂർണ്ണ മനസ്സോടുകൂടി വിളിച്ചാൽ ആ വിളിച്ചവരെല്ലാം ബിസിനസ്സിലൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം എനിക്ക് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് എന്ത് നല്ല ബിസ് നല്ല തൊഴിൽ ചെയ്യാൻ അറിയാവുന്നവരാണ്, പക്ഷേ സ്വന്തമായിട്ട് ചെയ്തിട്ട് വിജയിക്കുന്നില്ല. ലാസ്റ്റ് ഞാൻ അവർ ഒരുപാട് പല കാര്യങ്ങളും ചെയ്തവരാണ്. അപ്പം ഞാൻ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ്റെ കാര്യം പറഞ്ഞു കൊടുത്തു. ആ ഈ അന്നദാനം വ്യാഴാഴ്ച വ്യാഴാഴ്ച ദിവസത്തേക്ക്. അപ്പം അദ്ദേഹം ആദ്യം പോയപ്പം പുള്ളിയുടെ അതിനുള്ള പൈസ ഇല്ലായിരുന്നു. പിന്നെ പോയി ഒരു വ്യാഴാഴ്ച പോയി വേറെ വ്യാഴാഴ്ചത്തെ ബുക്ക് ചെയ്ത് നടക്കി നേരെ എന്ന് മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് നല്ലൊരു റൂം കിട്ടി. അവിടെ ഒരു ബിസിനസ്, അവിടെ ഒരു തൊഴിൽ തുടങ്ങി, ഒരു ബിസിനസ് തുടങ്ങി. ഇന്ന് പത്ത് മിനിറ്റ് വെറുതെ ഇരിക്കാൻ സമയമില്ല, അതുപോലെ തിരക്കാണ്. രാത്രി വീട്ടിൽ വന്നാലും പുള്ളിക്ക് ഓരോരോ വർക്കിൻ്റുമായി ബന്ധപ്പെട്ട പതിനൊന്ന് മണി പന്ത്രണ്ട് മണി അവിടെ കിടക്കുന്നത്. പക്ഷെ അതുപോലെ തിരക്കാണ്. ഇതാര് കൊടുത്തു? അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ കൊടുത്തു. ഞാനൊരു വഴി പറഞ്ഞു കൊടുത്തന്നേ ഉള്ളൂ. അപ്പം നമ്മളൊരു വഴി പറഞ്ഞു കൊടുത്തു എന്ന് കരുതി എല്ലാവരും അത് രീതി ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഫലമാകണമെന്നില്ല. ശരിയായിട്ട് ചെയ്യുന്നവർക്കേ ഫലമാകത്തുള്ളൂ. ഞാൻ വഴിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ചെയ്യുക ചെയ്യാതിരിക്കുക നിങ്ങളുടെ ഭാഗമാണ്. പിന്നെ ശരിയായിട്ട് ചെയ്യുന്നതും നിങ്ങളുടെ ഭാഗമാണ്. അത് അദ്ദേഹം ശരിയായിട്ട് ചെയ്തു, ആത്മാർത്ഥമായിട്ട് ചെയ്തു, അദ്ദേഹത്തിന് ഫലം കിട്ടി. വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ തിരക്കായി, അതുപോലെ സാമ്പത്തികം വരുന്നുണ്ട്. സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്ത് അത് തിരക്കാകുമെന്ന് പറഞ്ഞാൽ ആ വരുന്ന പൈസ സ്വന്തം സ്വന്തമായിട്ട് ഉപയോഗിക്കാം. നമ്മൾ ഒരിടത്ത് തൊഴിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ നമുക്ക് കിട്ടുന്നത് വളരെ തുച്ഛമായ തുകയെ കിട്ടത്തുള്ളൂ. പക്ഷെ സ്വന്തം ബിസിനസ് ചെയ്ത് അത് വിജയമെന്ന് പറഞ്ഞാൽ വലിയ മാറ്റമാണ് ജീവിതത്തിൽ വരുന്നത്. കാരണം അത് സ്വ എത്ര കിട്ടിയാലും അവനവന് ഉപയോഗിക്കാതെ വലിയ മാറ്റമാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈ ബിസിനസ്സുകാരുടെ കയ്യിലാണ് എപ്പോഴും പൈസ ഉള്ളത്, കച്ചവടക്കാരുടെ. അതൊരു ചെറിയൊരു സൈഡ് ബിസിനസ് ആണെങ്കിൽ പോലും ആ അങ്ങനെ ചെയ്യുമ്പോഴാണ് ധനം കൂടുതൽ കൈ വരുന്നത്. അവരാണ് ജീവിതം ഏറ്റവും കൂടുതൽ സാമ്പത്തികം ഇട്ട് കൈകാര്യം ചെയ്യുന്നത് അവരാണ്. കാരണം ദിവസവും ഒന്നാമത്തെ കാര്യം അവർക്ക് അന്നന്ന് അന്നന്നത്തെ മൂല്യത്തിലുള്ള പണം കിട്ടും. ആ പണമെന്ന് പറഞ്ഞാൽ അന്നന്ന് കച്ചവടം ചെയ്ത് കിട്ടുന്ന പണം എന്ന് പറഞ്ഞാൽ അതിന് മൂ അന്നന്നത്തെ മൂല്യമാണ്, അന്നന്നത്തെ മൂല്യമാണ് കിട്ടുന്നത്. അതൊരു വലിയ കാര്യമാണ്. പിന്നെ എപ്പോഴും കൈ പൈസ കാണും. അതുകൊണ്ട് ഏതൊരു കാര്യത്തിനും ആരോട് ചോദിക്കാതെ ഉപകരിക്കാം. പിന്നെ സ്വാതന്ത്ര്യം, സ്വന്തമായ ബിസിനസ് എന്ന് പറഞ്ഞാൽ അത് അവിടെ ആ ചെയ്യുന്ന ആൾ തന്നെയാണ് അതിൻ്റെ എല്ലാം. സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് സമയമുണ്ട്, സമ്പത്തുണ്ട്, ഇത് മൂന്നും ഉണ്ടാകും. അപ്പോൾ ഈ ഉണ്ണിക്കണ്ണനെ കൊടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും പുറകോട്ട് പോകേണ്ടി വരത്തില്ല, എന്നും ഉയർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ഉണ്ണിക്കണ്ണൻ അനുഗ്രഹിച്ചു കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ രക്ഷപ്പെട്ട എത്രയോ ജീവിതങ്ങളുണ്ട്.
നമ്മൾ എല്ലാ കാര്യങ്ങളും അറിയുന്നതിലല്ല, നമുക്ക് വേണ്ടത് എന്താണോ, നമ്മളെ ആരാണോ രക്ഷപ്പെടുത്തുന്ന, ഏത് ശക്തിയാണോ, അല്ലെ എന്ത് കാര്യം ചെയ്താലാണോ നമ്മുടെ ജീവിതം മാറുന്നത്, അതിനെ തിരിച്ചറിഞ്ഞ് അത് ചെയ്ത് ശരിയായിട്ട് ചെയ്ത് പിന്നെ ആ ഈശ്വരൻ തരുന്ന അവസരങ്ങൾ, ചിലപ്പം ചെറിയൊരു അവസരമായിരിക്കും, അത് ആദ്യമേ അങ്ങ് സ്വീകരിച്ച് അതിനെ പ്രയോജനപ്പെടുത്തുമ്പോൾ വലിയ അവസരങ്ങൾ വന്നോളും. അങ്ങനെയാണ്. അല്ലെ ആദ്യമേ എനിക്ക് വലിയ കാര്യങ്ങൾ വരണമെന്ന് വെച്ചിരുന്നാൽ ചിലപ്പോൾ വലിയ കാര്യങ്ങൾ വരണമെന്നില്ല. ഈശ്വരൻ ആദ്യം ചെറിയ അവസരങ്ങളായിരിക്കും കൊടുക്കുന്നത്. അത് പ്രയോജനപ്പെടുത്തുമ്പോഴാണ് വലിയ വലിയ കാര്യങ്ങൾ ഈശ്വരൻ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, ഈശ്വരൻ തരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുക കൂടെ വേണം. നമ്മളിപ്പോൾ ഒരു വഴിപാട് ചെയ്തു, ഈശ്വരൻ ഒരു അവസരം തന്നു, അതിനെ നമ്മൾ തട്ടി മാറ്റിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈശ്വരൻ തരുന്ന അവസരങ്ങളെ നമ്മൾ പ്രയോജനപ്പെടുത്തുക കൂടി ചെയ്യണം. അപ്പോഴാണ് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യങ്ങളാണ് ജീവിതത്തിൽ. എത്രയോ ഒരു ബിസിനസ്സുകൾ തകർച്ചയിലേക്ക് പോകുന്നു. എത്രയോ ആളുകൾ, ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു കുടുംബം അതുകൊണ്ട് ജീവിക്കുന്നത് അല്ലേ? അവർക്ക് ചിലപ്പോൾ വേറെ തൊഴിലുകൾ അറിയത്തില്ലായിരിക്കും. അവരൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യാവുന്ന ഒരു നല്ല കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരു നിമിഷം മതി കുചേലനെയും കുബേരനാക്കി തീർക്കാൻ. ഒന്നും നമ്മുടെ കഴിവല്ല ശരിക്കും. നമ്മുടെ കഴിവാണെന്ന് നമുക്ക് തോന്നുകയാണ് പലതും. നമ്മുടെ കഴിവില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ കഴിവ് അല്ലെ നമ്മുടെ ബുദ്ധി അനുസരിച്ചാണ് എല്ലാം നടക്കുന്നതെങ്കിൽ നമ്മളെല്ലാ കാര്യത്തിലും വിജയിക്കണം. നമ്മൾക്ക് ബുദ്ധി, നമ്മൾ ബുദ്ധിമാനാണെങ്കിൽ എല്ലാ കാര്യത്തിലും വിജയിക്കണം, അല്ലെ നമുക്ക് കഴിവുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും വിജയിക്കണം. പക്ഷെ ചില കാര്യത്തിൽ വിജയിക്കുന്നു, ചില കാര്യത്തിൽ വിജയിക്കുന്നില്ല. നമ്മളുടെ കഴിവ് ഇല്ലെന്നല്ല പറഞ്ഞത്, കഴിവിനപ്പുറത്ത് മറ്റു ചില ഘടകങ്ങളുണ്ട്. ഭാഗ്യം, സാഹചര്യം അനുകൂലമാകുക, ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഒരു കാര്യത്തിൽ വിജയിക്കാൻ പറ്റുന്നത്. അതിനെയാണ് ഞാൻ ഈശ്വരാധീനം എന്ന് പറയുന്നത്. അല്ലെ കോയിൻസിഡൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാം യാദൃച്ഛികത എന്ന്. പക്ഷേ ഈ യാദൃച്ഛികതയെ ഒരു ഭാഗ്യം വേണം. അതിനെയാണ് ഞാൻ ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. ഈ എത്ര കഴിവുള്ളവരാണേലും അവർക്കൊരു ഈശ്വരാധീനം ഉണ്ടാകുമ്പോഴാണ് ജീവിതത്തിലേക്ക് ഒരു പുതിയ വെളിച്ചം വീശുന്നത്, പുതിയ കാര്യങ്ങൾ നടക്കുന്നത്, അല്ലെ സമ്പത്ത് വരുന്നത്, അല്ലെ അവർ കൂടുതൽ തിരക്കാകുന്നത്, അല്ലെ അവർക്കുണ്ടാകുന്ന സമ്പത്ത് കൊണ്ട് അവർക്ക് അനുഭവമാകുന്നത്, അതൊക്കെ ഒരു ഈശ്വരാധീനം ഉണ്ടാകുമ്പോഴാണ്. അത് നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോഴും ഈശ്വരനെ വിളിക്കുമ്പോഴും നിങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടാകുന്നത് ഉണ്ടാകുന്നതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അത് ഞാൻ പറഞ്ഞ അത്രമാത്രം നിങ്ങൾക്കത് അനുഭവ അനുഭവമാകുമ്പോഴാണ് അത് മനസ്സിലാകുന്നത്. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ എൻ്റെ അനുഭവങ്ങളും എൻ്റെ നിരീക്ഷണങ്ങളും ഒക്കെയാണ് പറഞ്ഞത്. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, അല്ലേ എൻ്റെ അഭിപ്രായങ്ങളും ഒക്കെയാണ് പറഞ്ഞത്. നിങ്ങൾക്കല്ലേ തള്ളിക്കളയാം. എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങളും എൻ്റെ അഭിപ്രായങ്ങളും ഒക്കെയാണ് പറഞ്ഞത്. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. എല്ലാവരെയും ഇത് ശരിയായിട്ട് മനസ്സിലാക്കിയവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം. ശിവശിവ എങ്കിലർ തീവിണയാളർ ശിവശിവ என்றிடா தீவினை மாலும் ശിവശിവ என்றிடா തേവരുമാവർ ശിവശിവ എന്ന ശിവഗതി താനേ. ശിവോഹം.